ഹായ് സുന്ദരീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ സ്കൂള് തുറക്കാറായി, അതിന്റെ തിക്കും തിരക്കും ബഹളാവൂലേ. ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. ഈവൻ സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും അത് ബുക്കിന്റെ സെക്ഷന്റെ അവിടെയും ബാഗിന്റെ അവിടെയൊക്കെ ആയിട്ട് ഭയങ്കര തിക്കും തിരക്കും ബഹളമാണ്. ഞാൻ ഒരുവിധമൊക്കെ ഓൺലൈനിൽ മേടിച്ചു, അതല്ലാണ്ട് കടയിൽ പോയി മേടിക്കേണ്ട സാധനങ്ങളൊക്കെ അതൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്. ഓൾറെഡി എനിക്ക് സ്കൂള് തുറന്ന് കുറച്ച് ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ കാരണം മെയിൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ പുസ്തകമാണ്. പുസ്തകം ഒന്ന് റെഡിയാക്കി എടുക്കണം, പൊതിയണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കാട്ടും മുന്നേ ഞാൻ വിചാരിച്ചു എൻ്റെ നഖമൊക്കെ ഒന്ന് എടുത്ത് കളയാമെന്ന്. കുറേ നാളായി മറ്റേ ഫേക്ക് നെയിൽസ് വെച്ചിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ തൃശ്ശൂരിലെ അഗ്നി നെയിൽ ലോഞ്ചിലാണ് കേട്ടോ നെയിൽസ് ചെയ്യാറുള്ളത്. ഇത് ഞാൻ ഒരു ഒരു എന്ത് കോഫിയായിരുന്നു, വിയറ്റ്നാമീസ് കോഫി ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇതിലെന്താ വെച്ചാൽ മുട്ടയാണുള്ളത്, മുട്ടയും കോഫിയും കണ്ടൻസ് മിൽക്കോ അങ്ങനെ എന്തോ ആയിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, ഇമ്മുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി ബുക്ക് ബൈൻഡ് ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ് ബൈൻഡിങ് ആണ് ചെയ്തത്. പുസ്തകം എല്ലാം പകുതിയാക്കിയിട്ട് അങ്ങനെ സോഫ്റ്റ് ബൈൻഡിങ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഇത് ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടുന്നതാണ്. ഫ്ലിപ്കാർട്ടിലാണ് വില കുറവുള്ളത്, ഞാൻ ഇവിടെ ടാഗ് ചെയ്യാം. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ പുസ്തകത്തിന് ഏകദേശം ആ ഒരു സൈസിൽ തന്നെയാണ് വരിക. നമുക്ക് എക്സ്ട്രാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും ആ രണ്ട് കോർണറിലായിട്ട്. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഇത് വാട്ടർ പ്രൂഫാണ്, പെട്ടെന്നൊന്നും കേട് വരില്ല. ബ്രൗൺ ഷീറ്റിനെക്കാട്ടിലും കുറച്ചുകൂടി നന്നായിട്ട് പുസ്തകം നിൽക്കും. നോട്ട്ബുക്ക് ഞാൻ പിന്നെ ബ്രൗൺ ഷീറ്റിന്റെ മീതെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അടിപൊളി സംഗതി കേട്ടോ. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. എന്നെ പോലെ ഒരു മടിയും കൂടി ഉള്ള ഒരാളാണ് പുസ്തകം പൊതിയാന്ന് വെച്ചാൽ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.